എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറക്കാൻ സർക്കാർ തീരുമാനിച്ചതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. അറുപത് ശതമാനം വരെയാണ് ഫീസ് നിരക്കുകളിൽ കുറവുണ്ടാവുക. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം ഒഴിവാക്കിയിരുന്നു. എൺപത്തിയൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അമ്പത് ശതമാനമെങ്കിലും പെർമിറ്റ് ഫീസ് കുറക്കുന്ന രീതിയിലാണ് പുതുക്കിയ നിരക്ക്. കോർപ്പറേഷനിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അമ്പത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അറുപത് ശതമാനം വരെ കുറക്കും. പുതിയ നിരക്കുകൾ ആഗസ്റ്റ് ഒന്ന് മുതലാണ് നിലവിൽ വരിക. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിൻ്റെ വലിയ പരാജയത്തിന് ഒരു കാരണമായി കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് വർധനവാണെന്ന് വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിഷയത്തിൽ വളരെ പെട്ടെന്നുള്ള ഇടപെടലാണ് ഇപ്പോഴുണ്ടായത്. ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് അമ്പത് രൂപയിൽ നിന്ന് ഇരുപത്തിയഞ്ച് രൂപയായി കുറക്കും. മുനിസിപ്പാലിറ്റികളിലെ നിരക്ക് എഴുപതിൽ നിന്ന് മുപ്പത്തിയഞ്ച് രൂപയായും കോർപ്പറേഷനിലെ നൂറിൽ നിന്ന് നാൽപ്പത് രൂപയുമായാണ് കുറക്കുന്നത്. നൂറ്റി അമ്പത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ ഫീസ് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് നൂറ് രൂപ എന്നതിൽ നിന്ന് അമ്പതായും മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപതിൽ നിന്ന് അറുപത് രൂപയായും കോർപ്പറേഷനിൽ നിന്ന് നൂറ്റി അമ്പതിൽ നിന്ന് എഴുപത് രൂപയുമായാണ് കുറക്കുന്നത്. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വീടുകളുടെ നിരക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി അമ്പതിൽ നിന്ന് നൂറ് രൂപയായി കുറക്കും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇരുന്നൂറിൽ നിന്ന് നൂറ്റി അമ്പതാകും. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കും അൻപത്തിയെട്ട് ശതമാനം വരെ കുറവ് വരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.